അയ്യോ അച്ഛ പോവല്ലേ, അയ്യോ അച്ഛ പോവല്ലേ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാർ പുറകെ നടക്കുന്നത് കൊണ്ടാണ് ഈ ശശി തരൂർ Congress വിട്ട് പോകാത്തത്.
ഒരു പട്ടിയും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പുള്ളി ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടിപ്പോകാനാണ് നോക്കുന്നത്. വീര രക്തസാക്ഷിയുടെ പരിവേഷം, ഒരു ഇരയുടെ പരിവേഷത്തോടു കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാം, അത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ Congress ഇങ്ങനോട് അനീതി കാണിച്ചു എന്നുള്ള രീതിയിൽ പുള്ളിയോട് ആകർഷിച്ചായിട്ട് ഒരുപാട് പേര് കൂടെ ചെല്ലും എന്നുള്ള രീതിയിലുള്ള ഒരു പൊട്ട ബുദ്ധിയിലാണ് നിൽക്കുന്നത്. KPCC president തന്തയ്ക്ക് വിളിച്ചാലും സോണിയാഗാന്ധിയെ വിളിച്ചാലും തെറി വിളിച്ചാലും ഇയാളെ പുറത്തോട്ട് വിടാൻ പോകുന്നില്ല, ഇവരായിട്ട് പുറത്താക്കാൻ പോകുന്നില്ല. Congress ടെററിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ, ജിഹാദി ആക്ടിവിറ്റീസിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് പറഞ്ഞ് രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് MP സ്ഥാനം രാജിവെക്കാനായിട്ട് പ്രഖ്യാപിക്കാനാണ് സാധ്യത.
ശശി തരൂർ ലക്ഷ്യം വയ്ക്കുന്നത് പുതിയൊരു പാർട്ടിയാണ്.
ഇത് ഒരു CRൻ്റെയോ 100 CRൻ്റെയോ ബിസിനസ് അല്ല ഈ സംഭവം ഇപ്പോൾ പറഞ്ഞിട്ടുള്ള സാധനം. ഈ 2 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പിന്നെ ഡിസ്കഷൻ, കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു നേതാക്കന്മാരും ഇങ്ങനെ എല്ലായിടത്തും കൂടെ പോയിട്ട് കാലുതിരുമ്പി കൊടുക്കാൻ പോയിട്ടില്ല. അത് പോയത് ഒരൊറ്റ രാഷ്ട്രീയക്കാരനാണ് ശശി തരൂർ.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, അയ്യോ അച്ഛ പോവല്ലേ, അയ്യോ അച്ഛ പോവല്ലേ എന്ന് പറയുന്ന കോൺഗ്രസ്സുകാർ പുറകെ നടക്കുന്നത് കൊണ്ടാണ് ഈ ശശി തരൂർ Congress വിട്ട് പോകാത്തത്. പുറത്താക്കിയാൽ പിന്നെ MP സ്ഥാനം നഷ്ടപ്പെടില്ലല്ലോ എന്ന ഒരു ചിന്തയാണോ അദ്ദേഹത്തെ നിരന്തരം Congress ഇനെ ട്രബിൾ ചെയ്യുന്ന രീതിയിലുള്ള സംസാരത്തിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒരു പട്ടിയും തിരിഞ്ഞു നോക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പുള്ളി ഒരു രക്തസാക്ഷി പരിവേഷം കിട്ടിപ്പോകാനാണ് നോക്കുന്നത്. കാരണം പുറത്താക്കിയാൽ അയോഗ്യനാക്കപ്പെടും എന്നുള്ള ചിന്തയൊന്നുമല്ല. പുറത്താക്കിയാൽ അതിനേക്കാൾ വലിയ ഓഫർ കിട്ടാനും അപ്പുറത്ത് രാജ്യസഭയ്ക്ക് പോകാനൊക്കെ ഉള്ളതുണ്ട്. പുള്ളി ശ്രമിക്കുന്നത് പുള്ളിയെ പുറത്താക്കി Congress ഇനെ ശുദ്ധീകരിക്കാൻ വേണ്ടി ഞാൻ ക്രിയാത്മകമായ വിമർശനങ്ങൾ വെച്ചപ്പോൾ ആ വിമർശനങ്ങളിൽ അസഹിഷ്ണുതരായ Congress നേതൃത്വം ജനാധിപത്യപരമായിട്ടല്ലാതെ എന്നെ പുറത്താക്കി എന്നുള്ളത് വരുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. അങ്ങനെ ഒരു വീര രക്തസാക്ഷിയുടെ പരിവേഷം, ഒരു ഇരയുടെ പരിവേഷത്തോടു കൂടിയിട്ട് പുറത്തേക്ക് ഇറങ്ങാം, അത് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ Congress ഇങ്ങനോട് അനീതി കാണിച്ചു എന്നുള്ള രീതിയിൽ പുള്ളിയോട് ആകർഷിച്ചായിട്ട് ഒരുപാട് പേര് കൂടെ ചെല്ലും എന്നുള്ള രീതിയിലുള്ള ഒരു പൊട്ട ബുദ്ധിയിലാണ് നിൽക്കുന്നത്. പുള്ളി അവിടുത്തെ സായിപ്പിനടുത്ത് പഠിച്ച ബുദ്ധിയും കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ സായിപ്പിനെ വിറ്റ പൈസ ഇവിടുത്തെ മലയാളികളുടെ കയ്യിലുണ്ട്, കോൺഗ്രസ്സുകാരുടെ കയ്യിൽ പ്രത്യേകിച്ചുമുണ്ട്. അതുകൊണ്ടാണ് അവർ ഇനി നാളെ KPCC president തന്തയ്ക്ക് വിളിച്ചാലും സോണിയാഗാന്ധിയെ വിളിച്ചാലും തെറി വിളിച്ചാലും ഇയാളെ പുറത്തോട്ട് വിടാൻ പോകുന്നില്ല, ഇവരായിട്ട് പുറത്താക്കാൻ പോകുന്നില്ല. പിന്നെ പുള്ളിക്ക് ചെയ്യാൻ പറ്റുന്ന പണി പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യമുണ്ട്. മാങ്ങാണ്ടി കാണിച്ചതുപോലെ നാട്ടിലൊക്കെ പോയിട്ട് കാണുന്ന പെണ്ണുങ്ങളെയൊക്കെ കയറി പിടിക്കുക. പുള്ളി പിന്നെ അതിലൊക്കെ വിദഗ്ധമായിട്ട്, അത് മാത്രമല്ല മ്യൂച്വൽ കൺസെൻറ്റോട് കൂടിയിട്ടുള്ളതല്ലാത്തൊരു കണക്ഷനിലേക്കും ഇതുവരെ അവിടെ പോയിട്ടില്ല അദ്ദേഹം.
എക്സ്പീരിയൻസ്ഡ് ആണ്.
ഒരൊറ്റ പുരുഷ MP-മാരുടെ കൂടെയുള്ള സെൽഫി ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. പുള്ളി ട്വിറ്ററിലും ബാക്കിയുള്ളതിലും എക്സിലും ഒക്കെ ഇടുന്നത് പാർലമെൻറ്റിലെ വിവിധ രാഷ്ട്രീയ കക്ഷികളിലെ ഏറ്റവും സുന്ദരിമാരായ MP-മാരെ തെരഞ്ഞു പിടിച്ച് അവരുടെ കൂടെയുള്ള സെൽഫി എടുക്കുക, അവരുടെ കൂടെ സമയം ചെലവഴിക്കുക എന്നുള്ളതിൽ മാത്രമാണ് പുള്ളിയുടെ ഒരു താല്പര്യം എന്ന് പറഞ്ഞാൽ അതാണ്. അത് പുള്ളിയുടെ ഇഷ്ടമാണ്. പക്ഷേ പുള്ളി എന്തായാലും എനിക്ക് നിന്നിൽ കുഞ്ഞ് വേണമെന്ന് പറയുകയോ അത് കഴിഞ്ഞിട്ട് പിന്നീട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യാതെ ഇത് പിന്നെ അബോർഷനുള്ള ടാബ്ലറ്റ് കൊണ്ടുപോയി കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനത്തെ പിൽസൊന്നും കൊണ്ടുപോയി കൊടുത്തിട്ട് ആരെയും ജീവനൊന്നും അപകടത്തിലാക്കിയിട്ടില്ല. പിന്നെ സുനന്ദ പുഷ്കറുമായിട്ട് ബന്ധപ്പെട്ടതിനകത്ത് പുള്ളി കൊന്നു എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ അതിനെക്കുറിച്ചൊക്കെ. പക്ഷേ ലളിത് മോദിയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സുനന്ദ പുഷ്കറും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾക്കകത്ത് ഇയാൾ നിരപരാധിയാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നിഷ്കളങ്കനും നിരപരാധിയുമാണെന്നും വിശ്വസിക്കുന്നില്ല സാമാന്യ ബുദ്ധിക്കനുസരിച്ച്. പിന്നെ പുള്ളി പറഞ്ഞത് എനിക്ക് എൻ്റെ പുസ്തകങ്ങളുടെ റോയൽറ്റി മതി ജീവിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അയാളുടെ മനസ്സിലുള്ളൊരു വംശീയ വെറി ആലോചിക്കണം. അയാൾക്ക് സാധാരണക്കാരോട് പുച്ഛമാണ്. അദ്ദേഹം ന്യൂജൻ പൊളിറ്റിക്സിനെ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ പേരിലാണ് തിരുവനന്തപുരത്ത് നിന്ന് ജയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ യുവതലമുറയുടെ രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യുന്നു. പക്ഷേ യുവതലമുറയുടെ യഥാർത്ഥ രാഷ്ട്രീയത്തെ അല്ല പുള്ളി അഡ്രസ്സ് ചെയ്യുന്നത്, മറിച്ച് പുള്ളിയുടെ ഉള്ളിലുള്ള ഒരു പിന്നെ മുതലാളിത്ത ഒരു ജന്മി ഒരു ഫ്യൂഡൽ മനോഭാവത്തിൽ നിൽക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് പണ്ട് ഈ ചെലവ് ചുരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് Congress ഇൻ്റെ MP-മാർ എക്കണോമിക് ക്ലാസ്സിൽ സഞ്ചരിക്കണം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി കാറ്റിൽ ക്ലാസ് എന്നാണ് പറഞ്ഞത്, എക്കണോമിക് ക്ലാസ്സിന്. സിബി ഇവിടുത്തെ സാധാരണക്കാരെ മുഴുവൻ, പ്രവാസികൾ മുഴുവൻ ചീപ്പായിട്ടുള്ള എക്കണോമിക്കൽ ക്ലാസ്സിലാണ് വരുന്നത്. നമ്മൾ എക്കണോമിക്കലിൽ സീറ്റ് ഇല്ലെങ്കിലല്ലേ സിബി പൈസ കൂട്ടിയിട്ട് ബിസിനസ് ക്ലാസ്സിൽ കയറത്തുള്ളൂ.
അല്ല, ചില സമയത്ത് ചിലവരെ മറ്റേ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട് വെറുതെ ഒരു ഫ്രീ ആയിട്ട്.
അതെ, അത് ചെയ്യാറുണ്ട്. അപ്പുറത്ത് ബുക്കിംഗ് ഇല്ലെങ്കിൽ അല്ല, അത്യാവശ്യ ഘട്ടത്തിൽ യാത്ര ചെയ്യുകയാണ്. മറ്റിടത്ത് ഫുള്ളാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ പൈസ നോക്കാതെ നമ്മൾ പോയെന്ന് വരും. അത് അത്രയേ ഉള്ളൂ. ഇങ്ങനെ അതല്ല, അതിനെ കാറ്റിൽ ക്ലാസ് എന്ന് പറയുമ്പം അതിനകത്ത് യാത്ര ചെയ്യുന്ന ലക്ഷോപലക്ഷം വരുന്ന ഇന്ത്യയിലെ സാധാരണക്കാരായ മനുഷ്യരെ കന്നുകാലികളെന്നുള്ള രീതിയിൽ വിളിക്കുക ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇയാളുടെ മനസ്സെവിടെയാണ് നിൽക്കുന്നതെന്നുള്ളത്. ഇയാൾക്ക് സവർണ വംശീയ വെറിയുണ്ടെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. കാരണം അത് പ്രത്യേകിച്ചും UN-ലൊന്നും പ്രവർത്തിച്ചപ്പം കിട്ടുന്ന ഒരു ഓറിയന്റേഷൻ അങ്ങനെ അല്ലാത്തതുകൊണ്ട് അത്തരം ചിന്തകളില്ല. പക്ഷേ ഒരു ഫ്യൂഡൽ ചിന്താഗതിക്കാരനുണ്ട്, അതുകൊണ്ട് ആ ചിന്താഗതിയുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സമ്പന്ന പിന്നെ മനോഭാവമുള്ള ഒരാളാണ്, ഒരു വരേണ്യവർഗ ബോധമുള്ള സൂക്ഷിക്കുന്ന ആളാണ്. വരേണ്യവർഗം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഈ ക്ലാസ് സ്ട്രക്ചറിൻ്റെ അടിസ്ഥാനത്തിൽ, അത് അല്ലാതെ കളറിൻ്റെ അടിസ്ഥാനത്തിലല്ല, ആ ഡിസ്ക്രിമിനേഷനിലല്ല, അത് സൂക്ഷിക്കുന്ന ഒരാളാണ്. ആലോചിച്ച് നോക്കും, പുള്ളി AICC president സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ പുള്ളിക്കറിയാം പുള്ളി ജയിക്കത്തില്ലെന്ന്. ഓക്കെ, AICC president സ്ഥാനത്തേക്ക് ഐക്യകണ്ഠേന എതിരാളികളില്ലാതെ മല്ലികാർജുൻ ഖാർഗെ അങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്നതിനേക്കാൾ ആ പാർട്ടിക്ക് അകത്ത് ജനാധിപത്യമുണ്ട് എന്ന് പുറമേക്കെങ്കിലും തോന്നിപ്പിക്കാൻ ഇദ്ദേഹത്തിന് ആ മത്സരം സഹായിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ മത്സരത്തോട് യോജിച്ചാണ്. ആ മത്സരത്തിനകത്ത് ഹൈബി തൊട്ട് MK Raghavan വരെയുള്ള ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് 1000 ചില്ലാനം വോട്ടും പിടിച്ചു വന്നു. നമുക്ക് അത് അസന്തുഷ്ടരായിട്ടുള്ള ആളുകൾ നിലവിലുള്ള വ്യവസ്ഥിതിക്കകത്തുള്ള ഒരു പ്രതിഷേധ വോട്ട്, അത് ശശി തരൂരിനുള്ള വോട്ടല്ല, മറ്റൊരു നിലവിലുള്ള ഈ പിന്നെ രാഹുൽ ഗാന്ധിയെ ഒരു കോക്കസിൻ്റെ കയ്യിലേക്ക് ഒതുങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് ഉള്ള പ്രതിഷേധമുള്ളവർ മനീഷ് തിവാരി അടക്കം ഇദ്ദേഹത്തിന് വോട്ട് ചെയ്ത് കാണും. അന്ന് കപിൽ സിബൽ പോയിട്ടുമില്ല, കപിൽ സിബൽ അടക്കം ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തിട്ടുണ്ടാവും. പിന്നെ അന്നത്തെ മുഖ്യമന്ത്രിമാരായിട്ടുള്ള ആൾക്കാരോ ബാക്കിയുള്ളവരോ പല സംസ്ഥാനത്തെ PCC പ്രസിഡന്റുമാരും ഇങ്ങേർക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. അതെന്താ വെച്ചാൽ അപ്പുറത്തെ കോക്കസിനൊരു തിരിച്ചടിയാവട്ടെ എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ ഇങ്ങനെ പോയാൽ ഇവരെല്ലാവരും കൂടെ കൂടെ പോകുന്നിരുന്നുണ്ടോ? ഇല്ല. രണ്ട്, ഇവിടെ പിന്നീട് BJPയുടെ ഒരു ശ്രമം ഉണ്ടാവും. BJPയെ സംബന്ധിച്ചിടത്തോളം ശശി തരൂരിനെ അടർത്തിയാൽ ശശി തരൂർ ഇനിയിപ്പോൾ പുറത്തായില്ല, രാജിവെച്ചാൽ എന്താ, എന്തെങ്കിലും കാരണം കിട്ടിയാൽ രാജിവെക്കുകയും ചെയ്യും. ഇനിയിപ്പം പുറത്താക്കാനുള്ള എല്ലാ പരിപാടിയും കാണിച്ചു. ഇത് കൃത്യമായി പിന്നെ പുള്ളിക്ക് അതിനുള്ള ശ്രമം പുള്ളി നടത്തി നോക്കി. എല്ലാം ചെയ്തിട്ടും Congress കമാന്നൊരക്ഷരം പറയുന്നുമില്ല, അവഗണിച്ചു വിട്ടു.
അവഗണിച്ചു വിട്ടു, അവഗണിച്ചു വിട്ടു.
ഒരു പുല്ല് വില കൊടുക്കാതെ അവഗണിച്ചു വിട്ടു. നിനക്ക് വേണമെങ്കിൽ രാജിവെച്ച് പോയിക്കോ, അല്ലാതെ ഞങ്ങളായിട്ട് നിന്നെ ഒഴിവാക്കുന്നില്ല, ഞങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊരു സമീപനം Congress സ്വീകരിച്ചു. അതൊരു ക്ലാസിക്കൽ ഡിസിഷനാണ്. എന്തായിരുന്നാലും അതിനകത്ത് ആർക്കും ഇടയിൽ അഭിപ്രായ വ്യത്യാസമില്ല. അത് KCന്നോ VDന്നോ ചെന്നിത്തലയെന്നോ മുരളീധരനോ ഒന്നുമില്ല, എല്ലാവരും ഏക മനസ്സോടു കൂടി അതിനകത്ത് നിന്നു. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇയാൾ ഇനിയിപ്പോൾ ഇയാൾക്ക് ചെയ്യാനുള്ളത് എന്തെങ്കിലും ഒരു ഇഷ്യൂ ബേസിൽ അയാളുടെ മുമ്പിൽ ഒരു അവസരം കിട്ടിയാൽ, ചാൻസ് കിട്ടിയാൽ ഇനിയിപ്പോൾ അയാൾക്ക് അടുത്ത് പറയാൻ പറ്റുക വേണമെങ്കിൽ ഏതെങ്കിലും വിഷയത്തിനകത്ത് ഇപ്പോൾ ഇവിടെ പക്ഷേ ഇയാൾക്ക് സ്റ്റാൻഡുണ്ടെന്ന് വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾക്കകത്ത് ഇപ്പോൾ ഷെയ്വ് ഹമാസ് റാലി നടത്തിയ സമയത്ത് പുള്ളിയുടെ അഭിപ്രായം കൃത്യമായിട്ട് പോയി പറഞ്ഞ ആളാ. അതൊക്കെയുണ്ട്. വിളിച്ചവർ കുടുങ്ങിപ്പോയി. മുസ്ലിം ലീഗിൻ്റെ റാലിക്ക് അവർ കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു യാത്ര നടത്തി കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ സമുദായ നേതാക്കളെ കാണുന്നത്. പുള്ളി PCC പ്രസിഡൻ്റല്ല, പുള്ളി പ്രതിപക്ഷ നേതാവല്ല, പുള്ളി UDF കൺവീനറല്ല, പുള്ളി ഏതെങ്കിലും പാർട്ടിയിലെ സംസ്ഥാന പ്രസിഡൻ്റല്ല, ഒന്നുമല്ല, വെറും ഒരു MP, തിരുവനന്തപുരത്തെ MP. അപ്പോൾ പുള്ളി എല്ലായിടത്തും പോയി എല്ലാവരും എടുത്ത് ഇതാക്കി കഴിഞ്ഞപ്പോഴാണ് മുസ്ലിം ലീഗുകാർ വലിയ കാര്യത്തിൽ ഈ മുതലിനെ പൊക്കി പിടിച്ചുകൊണ്ട് അവരെ വേദി കൊണ്ടുവന്നത്. പിന്നെ ഹമാസിനെ ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സേവ് ചെയ്യാൻ വിളിച്ചതാണ്.
ഹമാസിന്റെ
സേവ് ചെയ്യാൻ വിളിച്ച ആൾ ഷേവ് ചെയ്തിട്ടങ്ങ് പോയി. ശരിക്കും കൃത്യമായിട്ട് വായിച്ച് വൃത്തിയാക്കി കൊടുത്തിട്ടങ്ങ് പോയി. പിന്നെ ഹമാസിനെതിരെ സംസാരിച്ച് പോയി. Congress ഇൻ്റെ റാലിയിലും അത് തന്നെ ആവർത്തിച്ചു. അതേപോലെ ഏതെങ്കിലും ഒരു ടോപ്പിക് കിട്ടുമ്പോൾ അവിടെ Congress ടെററിസത്തെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ, ജിഹാദി ആക്ടിവിറ്റീസിനെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് പറഞ്ഞ് രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് MP സ്ഥാനം രാജിവെക്കാനുള്ളതായിട്ട് പ്രഖ്യാപിക്കാനാണ് സാധ്യത. കാരണം അതിനയാൾ കണ്ടെത്താൻ സാധ്യതയുള്ള കാരണം ഇങ്ങനെയാണ്: ഇന്ത്യൻ നാഷണൽ Congress ഉം ഇന്ത്യ സഖ്യവും ഇവിടുത്തെ താലിബാനിസ്റ്റുകളെയും അതേപോലെ തന്നെ ഐസിസിനെയും അതേപോലെ ഹമാസ് പോലെയുള്ള ഭീകരവാദ സംഘടനകളെയും പിന്നെ ആയത്തുള്ള ഖൊമേനിയെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. അങ്ങനെ ഇസ്ലാമിക ഭീകരവാദികൾക്ക് സഹായം ചെയ്യുന്ന ഒരു മുന്നണിയുടെ ഭാഗമായി നിൽക്കാൻ എനിക്ക് പ്രയാസമുള്ളത് കൊണ്ട് ഞാൻ എൻ്റെ MP സ്ഥാനം രാജിവെക്കുന്നു എന്ന് പറയുകയും ആ ഹൈന്ദവ താല്പര്യമുള്ള കക്ഷികളുടെ ഇഷ്ടം പിടിച്ചു പറ്റുകയും സ്വാഭാവികമായും BJP അയാളെ അക്കോമഡേറ്റ് ചെയ്യുകയും.
പക്ഷെ ഇത് നിന്ന് പറയുന്നത് കേരളത്തിലാണ്.
പുള്ളിക്ക് കേരളം ഒരു കൺസേണല്ല.
പുള്ളിയെ സംബന്ധിച്ചിട്ട് പുള്ളി ലക്ഷ്യം വെക്കുന്നത് ഒരിക്കലും BJP ഒരിക്കലും Congress ഇനെ പിളർത്തി ദേശീയ തലത്തിൽ മറ്റൊരു പാർട്ടിയെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നില്ല. കാരണം ശശി തരൂർ ഒരു ഫിഗർ തന്നെയാണ്, എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ദേശീയ തലത്തിലൊരു ഫിഗറാണ്. പിന്നെ ചെയ്യാൻ സാധിക്കുന്ന സ്റ്റേറ്റ് ലെവലിലുള്ളൊരു പാർട്ടിയിലേക്ക് ശശി തരൂരിനെ ചുരുക്കിയാൽ മാത്രമേ BJPയുടെ ഭാഗത്തുനിന്നുള്ളൊരു സപ്പോർട്ട് ശശി തരൂരിന് കിട്ടത്തുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ ശശി തരൂരിന് നേരിട്ട് രാജിവെച്ചിട്ട് BJPയിലേക്ക് പോകേണ്ട സമീപനം ഉണ്ടാവും. പക്ഷേ മനസ്സറിഞ്ഞവർ പറയുന്നത് ശശി തരൂരിനെ സംബന്ധിച്ചിട്ട് ശശി തരൂർ ലക്ഷ്യം വെക്കുന്നത് പുതിയൊരു പാർട്ടിയാണ്. പുതിയ പാർട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഇദ്ദേഹം 2 വർഷം മുമ്പ് തന്നെ ചില നീക്കങ്ങൾ നടത്തിയിരുന്നു, ചില കോടികളുടെ ഡീലുകളൊക്കെ സംസാരിച്ചിരുന്നു. അതിനകത്ത് കേരളത്തിൽ നിന്നുള്ള ചില MLA-മാരും പങ്കാളികളായിരുന്നു, UDF MLA-മാരും പങ്കാളികളായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ വസ്തുത ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നൊക്കെ പറയേണ്ടിയൊക്കെ കേട്ട് വരും.
UDF MLA-മാർ, ചില മാധ്യമ പ്രവർത്തകരും അതിൽ പങ്കാളികളായിരുന്നു.
അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ചോദിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് ശശി തരൂരിന്റെ ലക്ഷ്യം പുതിയൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അപ്പൊ അതിനെങ്ങനെ നോക്കി കാണുന്നത്?
പുതിയൊരു പാർട്ടി എനിക്ക് തോന്നുന്നത് ഇത് 1 CRൻ്റെയോ 100 CRൻ്റെയോ ബിസിനസ് അല്ല ഈ സംഭവം ഇപ്പോൾ പറഞ്ഞിട്ടുള്ള സാധനം. ഈ 2 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഈ പിന്നെ ഡിസ്കഷൻ ഒരായുഷ്കാലം മുഴുവൻ സ്വപ്നം കാണാൻ കഴിയാത്ത പൈസയാണ് കിട്ടുന്നത്. പിന്നെ MP ആയിട്ടും MLA ആയിട്ടും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ ഒരു രാജ്യസഭയൊക്കെ നോക്കാമെന്ന് കരുതും. ഈ പുള്ളിയുടെ കൂടെ കുറച്ച് പേരെയൊക്കെ പിടിക്കാൻ കിട്ടും. 4 തലമുറയ്ക്ക് ജീവിക്കാനുള്ള സമ്പത്താണ് കിട്ടുന്നത്. അപ്പം അങ്ങനെയുള്ള രീതിയിൽ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ, വിൽക്കാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ എത്ര പേരുണ്ടെന്നുള്ളതും കൂടി നോക്കണം. അതായത് Congress ഇൻ്റെ പ്രത്യേകിച്ചും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏറെക്കുറെ വ്യക്തമാവും, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress അടിയിൽപ്പെട്ടു പോയി കഴിഞ്ഞാൽ Congress ഇന് 2031-ൽ പിന്നെ കേരളത്തിലില്ല ആ സാധനം. ഇപ്രാവശ്യം അവർ അധികാരത്തിൽ വന്നില്ലെങ്കിൽ Congress ഇല്ല. പിന്നീട് BJPയും CPMും തമ്മിലുള്ള മത്സരമാണ് 2031-ൽ നടക്കാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് 26-ലെ ഭരണം കിട്ടാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ നിലവിലുള്ള സിറ്റിംഗ് MP-മാരും, കാരണം 18 MP-മാരും UDFന്റെ, അതിൽ രണ്ടെണ്ണം ഒഴിച്ച് രണ്ടെണ്ണം രണ്ട് ലീഗും ഒരു RSPയും ഒരു കേരള Congress ജോസഫ് ഗ്രൂപ്പും ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കി 14 എണ്ണവും Congress ഇൻ്റെ 14 MP-മാർ. ഈ 14 MP-മാരുടെക്കും പ്രശ്നമാണ്. ശശി തരൂരിൻ്റെ സീറ്റിൽ അല്ലെങ്കിൽ തന്നെ പ്രശ്നമാണ്. ബാക്കി 14 MP-മാർക്കും 13 MP-മാർക്കും പ്രശ്നം തന്നെയാണ്. ആ MP-മാർക്ക് പിന്നീട് മനസ്സിലാവും ഞങ്ങൾ സേഫ് സോണിലല്ല, കാരണം Congress അലിഞ്ഞില്ലാതാകാൻ പോകുന്നു, ഇത്തവണയും ഭരണം കിട്ടിയില്ല, അപ്പോൾ സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പം അവരുടെ ഇടയിൽ ഒരു ഭിന്നിപ്പുണ്ടായാൽ മതി. അവരുടെ ഇടയിൽ നിന്ന് അവർ രാജിവെച്ച് കഴിഞ്ഞാൽ അയോഗ്യരാക്കപ്പെടുന്നില്ല. അവർ രാജിവെച്ചിട്ടുള്ള അവിടെ ബൈ ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ, കാരണം കിട്ടുന്നത് ചെറിയ പൈസയല്ല ഈ ഡീലിൻ്റെ പിന്നെ ഈ ഡിസ്കഷൻ നടന്നേക്കുന്നത് പോയിട്ടുള്ള പ്രപ്പോസൽ, അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ മേജർ പാർട്ട് ശശി തരൂർ എടുത്തിട്ട് ബാക്കിയുള്ളത് പകുതി എടുത്തിട്ട് ഡിവൈഡ് ചെയ്ത് കൊടുത്താൽ മതി. എന്നാലും ബാക്കിയുള്ളവരെ ഒരു 4-5 MP-മാരെ സുഖമായിട്ട് രാജിവെപ്പിക്കാം. അവർ രാജിവെച്ചിട്ട് ബൈ ഇലക്ഷൻ നടന്നു കഴിഞ്ഞാൽ ആ സീറ്റിൽ പക്ഷേ അവർക്ക് ജയിക്കാൻ പറ്റില്ലായിരിക്കും. അവർക്ക് പക്ഷേ പകരം കേന്ദ്രത്തിൽ പല ബോർഡുകളുണ്ട്, കോർപ്പറേഷനുകളുണ്ട്, അതൊക്കെ MP-യേക്കാൾ വലിയ പദവിയാണ്. അതേപോലെ തന്നെ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിൽ നിന്ന് ചില ആൾക്കാരെയൊക്കെ വേണമെങ്കിൽ രാജ്യസഭയിലേക്ക് എത്തിക്കാൻ പറ്റും. അവരെല്ലാം തന്നെ 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ കൊണ്ടുവന്നിട്ട് നിർത്താനും പറ്റും. അപ്പോൾ അവർ രാജിവെച്ച് കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന ബൈ ഇലക്ഷനിൽ അവർക്ക് തിരിച്ചു വരുന്നത് അസാധ്യമാണ്. അത് അവർക്ക് തന്നെ അറിയാം. കാരണം BJP അതിന് മാത്രം കേരളത്തിൽ എത്തിയിട്ടില്ല. പക്ഷേ അതിന് പറ്റിയ മണ്ണൊരുക്കുക എന്നുള്ള രീതിയിലേക്ക് ജനകീയരായ ആൾക്കാരെ, അൽഫോൺസ് കണ്ണന്താനത്തിലൊന്നും പോലെയല്ലോ ബാക്കിയുള്ളവർ, സ്വന്തമായിട്ടൊരു പിന്നെ അണികളുള്ള ആളുകളാണ് ഈ പോകാൻ റെഡിയായിട്ട് ശശി തരൂരിൻ്റെ കൂടെ നിൽക്കുന്നവർ. അതിനകത്ത് ദില്ലി പോയിട്ട് ചർച്ച നടത്തിയ, ഇവിടുന്ന് പോയിട്ട് ചർച്ച നടത്തിയ MLAക്കൊന്നും പുള്ളിയുടെ നാട്ടിൽ വേണമെങ്കിൽ ഒരു 100 പേരെ കിട്ടുമായിരിക്കും. അത് അതിൽ കൂടുതലും കിട്ടത്തില്ല. അതിനകത്ത് അതിനപ്പുറത്തുള്ള അത് പിന്നെ Congress ഇൻ്റെ അല്ല, അവർ മുന്നണി ഘടകകക്ഷിപ്പെട്ട ആളാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2031 ഇവരെ ടാർജറ്റ്. ആ ടാർജറ്റ് അച്ചീവ് ചെയ്യാൻ അവർക്കെന്താ സിബി ഒരു 10-ഓ 1000 കോടി രൂപ മുടക്കുന്നതിനും ബുദ്ധിമുട്ട്? അത് വളരെ ഈസി അല്ലേ? ഇവിടെ മമതാ ബാനർജി വിചാരിച്ചാൽ പറ്റത്തില്ലേ? ഔദ്യോഗികമായ കണക്ക് പ്രകാരം തന്നെ പാർട്ടികൾക്ക് ഫണ്ട് കിട്ടുന്നതിനകത്ത് മമതാ ബാനർജിക്കൊക്കെ എത്ര കിട്ടിക്കൊണ്ടിരുന്നത്, ജഗൻമോഹൻ റെഡ്ഡിക്ക് എത്ര കിട്ടിക്കൊണ്ടിരുന്നത്, ചന്ദ്രബാബു നായിഡുവിന് എത്ര കിട്ടുന്നത്? പിന്നെയാണ് രാജ്യം ഭരിക്കുകയും രാജ്യത്തെ 80% സംസ്ഥാനങ്ങൾ ഭരിക്കുകയും ചെയ്യുന്നൊരു പാർട്ടിക്ക് ഇത് വലിയ ബുദ്ധിമുട്ടാണോ BJPക്ക്? അവർ പറഞ്ഞു കഴിഞ്ഞാൽ പൈസ കൊണ്ടുവന്ന് വെള്ളിത്താളത്തിൽ കൊണ്ടുവന്ന് സമർപ്പിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അവരുടെ പാർട്ടി ഫണ്ടിൽ നിന്ന് എടുത്തു കൊടുക്കണ്ട, ആ ഡീൽ അവിടെ അങ്ങ് നടത്തിയേക്കെന്ന് പറഞ്ഞാൽ മതി. ഇവൻ്റെ പേരിൽ വല്ല ED ഉണ്ടെങ്കിൽ അത് വല്ല അങ്ങ് മായ്ച്ചും കൊടുക്കും. അജിത് പവാറിനെയും മറ്റേ പ്രഫുൽ പട്ടേലിനെയും ഒക്കെ വെളുപ്പിച്ചെടുത്തതുപോലെ. അപ്പോൾ ഈ ED എന്ന് പറയുന്നത് വലിയ ടൂളാണ് ഇവർക്ക്. ആ ടൂളിനെ ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ നടക്കും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിനകത്ത് വലിയ പ്രശ്നം തന്നെയായിരിക്കും. പക്ഷേ ശശി തരൂർ ഒരു വെറുക്കപ്പെട്ടവനായിട്ട് മാറും. പക്ഷെ അങ്ങനെ വെറുക്കപ്പെട്ട വഞ്ചകരായ പലരും പലയിടത്തും പല സ്ഥാനത്തും എത്തി. അങ്ങനെ നോക്കുകയാണെങ്കിൽ ശരത് പവാറിൻ്റെ, yes, Ajit Pawar for example, Ajit പവാറിനെ എന്ന് പറഞ്ഞാൽ പിന്നെ സ്വന്തം മകനെ പോലെ വളർത്തിക്കൊണ്ടുവന്നാ.
ബഹുമാനിക്കപ്പെടുന്നവരായിട്ട് മാറിയിട്ടുണ്ട്.
പക്ഷേ ഇപ്പുറത്ത് മകൾ പിന്നെ സുപ്രിയയും കൂടെ കൊണ്ടുവന്നപ്പോഴാണ് ചെറിയ ക്ലാഷ് വന്നത്, അധികാരത്തർക്കം വന്നേ. വയസ്സുകാലത്ത് ഇനി ഇയാളെ കൊണ്ട് നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ളത് അറിഞ്ഞപ്പം പുള്ളി പുള്ളിയുടെ പണി നോക്കി പോയില്ല അജിത് പവാർ. അപ്പോൾ ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ മറിയുന്നിടത്ത്, അധികാരത്തിൻ്റെ സ്വാധീനം നഷ്ടപ്പെടുന്നിടത്ത് നിന്നിട്ട് കാര്യമില്ല എന്നുള്ള തോന്നലിൽ ഇപ്പുറത്തേക്ക് ചാടുന്ന ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. ഒന്നും വേണ്ട, DIC രൂപീകരിച്ച് കെ കരുണാകരൻ പോകുമ്പം അതുവരെ കരുണാകരൻ പാർട്ടിക്കകത്ത് നിന്ന് ഫൈറ്റ് ചെയ്യുമ്പോൾ കരുണാകരൻ്റെ കൂടെ ഉണ്ടായിരുന്ന എത്ര പേരാ കൂടെ പോയേ?
വളരെ ചുരുക്കമാണ്.
വളരെ കുറച്ച് പേരാ പോയേ.
പക്ഷെ അണികളുണ്ടായിരുന്നു,
അണികളും ഉണ്ടായിരുന്നു. പക്ഷേ MLA-മാർ എത്ര പേരാ പോയത്? അത് കഴിഞ്ഞിട്ട് DIC എന്ന് പറയുന്ന സാധനം എന്തായി തീർന്നു അതിൻ്റെ ഭാവി?
വട്ടപൂജ്യം.
തിരിച്ചു വരേണ്ടി വന്നു. പിന്നെ NCP കൊണ്ടുപോയി ലയിപ്പിക്കുന്നു, മുരളീധരൻ അതിൻ്റെ പ്രസിഡൻ്റാവുന്നു, കരുണാകരൻ തിരിച്ചു വരുന്നു. ഇപ്പോൾ പൊതുവെ പിന്നെ പുറകെ മുരളീധരൻ 3 രൂപയുടെ മെമ്പർഷിപ്പിനും വേണ്ടി എത്ര കാലം അവിടെ പിന്നെ മഴയും വെയിലും കൊണ്ടു നിന്നു. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അണികളാൽ വെറുക്കപ്പെടും. പക്ഷെ വെറുക്കപ്പെട്ടാൽ തന്നെയും BJPയെ സംബന്ധിച്ചിടത്തോളം കുളം കലക്കി മീൻ പിടിക്കുക എന്നുള്ളതാണ്. Congress എന്ന ആ കുളം കലക്കിക്കൊണ്ടിരിക്കുന്ന പണിയാണ് അവർ ചെയ്യുന്നത്. അതിനകത്ത് ഇപ്പം തന്നെ ആലോചിച്ച് നോക്കുക. ഇപ്പം ഇന്നലത്തെ വാർത്തയാണ് പുള്ളിക്ക് സവർക്കറുടെ പേരിലുള്ള പുരസ്കാരത്തിന് തെരഞ്ഞെടുത്തു, സ്വീകരിക്കില്ലെന്ന് Congress MP.
അത് നൽകുന്നത് ആരാണ്?
ഇപ്പം HRDS India എന്നുള്ള പിന്നെ ഒരു NGO ആണ്. ഈ HRDS ആണ് നമ്മുടെ അജികൃഷ്ണൻ്റെയൊക്കെ സംഭവമാണ്. ഇപ്പം സ്വപ്ന സുരേഷ് അവിടെയാണ് ഇടയ്ക്ക് വർക്ക് ചെയ്തിരുന്നത്.
അവിടുന്ന് മാറി
അവിടുന്ന് മാറിയോ സ്വപ്ന? സ്വപ്ന അവിടുന്ന് മാറിയിരുന്നു. ഇപ്പം നമ്മൾ അട്ടപ്പാടി കേന്ദ്രീകരിച്ച് അവരുടെ കേന്ദ്രമുണ്ട്, പിന്നെ അജികൃഷ്ണനൊക്കെ അവിടെ കേന്ദ്രമുണ്ട്.
ഇടുക്കിയൊക്കെ ഉണ്ട്.
കണ്ടമാനം അവർക്ക് ഫണ്ടും വരുന്നുണ്ട്. കാരണം NGO ആണ് എന്നുള്ള രീതിയിൽ പല രീതിയിലുള്ള ഫണ്ട് വരുന്നുണ്ട്. അതെന്താ വെച്ചാൽ RSSൻ്റെ ചില ബാക്ക് ബോൺ ആയിട്ട് RSS ആണ് നിൽക്കുന്നത് അതിനകത്ത്.
RSSന്റെ ഫണ്ടിങ് ഒന്നും HRDSനില്ല.
ഇല്ലേ? ഇല്ലേ ഇല്ലേ
അതൊക്കെ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതാണ്. ഈ അജി കൃഷ്ണൻ എന്ന് പറയുന്ന ആളെ BJPയുടെ ദേശീയ കമ്മിറ്റി ഓഫീസിന്റെ പരിസരത്ത് അടുപ്പിക്കത്തില്ല.
കുഴപ്പമില്ല, അങ്ങനെ ഉണ്ടല്ലേ?
100%.
കാരണം പുള്ളിയൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് പുള്ളി RSSൻ്റെ ബാക്ക് ബോൺ ആണെന്ന്, അല്ല RSS പുള്ളിയുടെ ബാക്ക് ബോൺ ആണെന്നുള്ള രീതിയിലാണ്.
ഒരു തരത്തിൽ RSSുമായിട്ട് RSSന്റെ ഒരു BJPയുടെ ഒരു ദേശീയ ജനറൽ സെക്രട്ടറി പോലും ഇപ്പോൾ പുള്ളിക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കില്ല. എനിക്ക് കൃത്യമായിട്ടറിയാം. ഉണ്ടോ?
Okay okay okay. അപ്പം HRDSൻ്റെ പേരിലുള്ള അവാർഡെന്ന് പറയുമ്പം HRDSനോട് അജയ് കൃഷ്ണനായിട്ട് സംസാരിച്ച ഒരു പരിചയം വെച്ചിട്ട് ഞാൻ പറയുകയാണ്. മാത്യു സാമുവലിൻ്റെ മുഖേനയാണ് ഞാൻ പരിചയപ്പെട്ടതും സംസാരിച്ചതും.
ഓഹോ ഓഹോ.
അപ്പം അത് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, അവരോടിപ്പം നമ്മൾ പറയുകയാണെങ്കിൽ വേണ്ട, അവരെ വിട്ടേക്ക്, HRDSനെ വിട്ടേക്ക്. സിബിക്ക് ഇപ്പം ഞാൻ ഒരു അവാർഡ്, സിബിക്ക് ഒരു അവാർഡ് വേണമെന്ന് സിബി എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മലപ്പുറത്തുള്ള എത്രയോ ട്രസ്റ്റുകളും എത്രയോ പിന്നെ ബാക്കിയുള്ള സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. സിബിയെ സാമൂഹിക സേവനത്തിനോ അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും അല്ലെങ്കിൽ മാധ്യമ മേഖലയിലെ സംഭാവനയ്ക്കോ സിബിക്ക് ഒരു അവാർഡ് അവിടെ തരുന്നു. ഇത് മലപ്പുറത്താണ് നടക്കുന്നത്. ഇവിടെ എറണാകുളത്തോ കോട്ടയത്തോ ആണെങ്കിൽ സിബിയുടെ ആൾക്കാർ ചെയ്തു എന്നുള്ളത് വരും, സിബി പൈസ കൊടുത്ത് ഏർപ്പാടാക്കിയെന്ന്. മലപ്പുറത്തോ കോഴിക്കോടൊന്നും അങ്ങനെ ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ അത് അർഹതയ്ക്കുള്ള അംഗീകാരമാണെന്ന് വ്യാഖ്യാനിക്കപ്പെടും. അപ്പോൾ HRDSനോട് എന്നിട്ട് സിബി പിന്നീട് പറയുകയാണ് പത്രസമ്മേളനം വിളിച്ചിട്ട്, ഞാനത് നിരസിക്കുന്നു, ഞാൻ വേണ്ടാന്ന് പറയുന്നത്. അപ്പോൾ സിബിയുടെ ഇമേജ് കൂടി. HRDSനോട് നിങ്ങൾ എനിക്ക് അവാർഡ് പ്രഖ്യാപിക്കാൻ പറയുന്നതും തരൂര്, അത് കഴിഞ്ഞിട്ട് അത് നിഷേധിക്കുന്നതും തരൂര്. നിഷേധിച്ചപ്പോഴാണ് ഇത് കൊടുക്കാൻ തീരുമാനിച്ചവർ ആരും അറിഞ്ഞില്ല. നിഷേധിച്ച വിവരം ഇയാൾ പത്രക്കുറിപ്പിലൂടെ അറിയിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയത് വേണ്ടാന്ന് വെച്ചാൽ മഹാമനസ്കനാണ് ഇദ്ദേഹം എന്നുള്ളത് അറിയുന്നത്. അപ്പം ഇത് ആലോചിച്ച് നോക്കണേ, UN work ചെയ്ത ഒരാളാണ് ഇയാൾ കാണിച്ച അല്പത്തിൽ ആലോചിക്കുക. നൊബേൽ പ്രൈസ് തിരസ്കരിച്ച പോലെ പുള്ളി ഇതിരുന്നിട്ട് പറയുന്നത്. ആ അങ്ങനെ ഉണ്ടോ, ഞാൻ അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ പോരെ. അപ്പം ഇയാൾ എവിടെ കിടക്കുന്നു എന്നുള്ളതാണ്. UN-ലൊക്കെ ഇയാൾ UN-ന്റെ ജനറൽ സെക്രട്ടറി ആവാതിരുന്നത് ഇന്ത്യയുടെ മഹാഭാഗ്യം, UN-ന്റെ മഹാഭാഗ്യം.
UN
ഇല്ലെങ്കിൽ ഇന്ത്യക്കാർ മുഴുവൻ ലോകത്തിൻ്റെ മുമ്പിൽ തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ ഉണ്ടാകുമായിരുന്നു എന്നുള്ള. കാരണം അല്പത്തരത്തിന് കൈയും കാലും വെച്ചതിൻ്റെ ഒരു കുഴപ്പം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം എന്തിനാ ഈ വയസ്സുകാലത്ത് ഇനിയും ഇയാൾക്ക് ഇങ്ങനെ പിന്നെ ഇത്ര കണക്കിന് ബില്യൺ കണക്കിന് INR-ന്റെ ആവശ്യം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പണം കൊണ്ട് എന്താണ് ഇനി ഇദ്ദേഹം ചെയ്യാൻ പോകുന്നത്? 17 വയസ്സായി. ഇത് പിന്നെ ഒരുതരം അധികാരത്തോടുള്ള ആർത്തി കൊണ്ട്, അതോടുള്ള പവറിനോടും മണിയോടും രണ്ടിനോടുള്ള ആർത്തി, അത്യാർത്തി കാരണം ഇക്കാലം വരെ ഉള്ള പിന്നെ പൊതുജീവിതത്തിലൂടെ ഉണ്ടാക്കിയെടുത്ത, കപടമുഖം വെച്ചിട്ടാണെങ്കിലും ഉണ്ടാക്കിയെടുത്ത ഒരു പ്രതിച്ഛായ സ്വയം നഷ്ടപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ എഴുത്തും വായനയും അറിവും വിവരമുള്ള മനുഷ്യനാണ്. പക്ഷേ വിവേകശൂന്യമാണ് എന്ന് പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന് വിവരമില്ലാഞ്ഞിട്ടല്ല, അത് അദ്ദേഹത്തിൻ്റെ ബ്ലഡിലുള്ള സാധനമാണ്. അദ്ദേഹത്തിൻ്റെ ബ്ലഡിലുള്ളത് അദ്ദേഹം അധാർമികതയുടെ വഴിയെ സഞ്ചരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പോകുന്നതിന് വേണ്ടി ഏത് വേഷവും കിട്ടും. ഈ കാന്തപുരം മുസ്ലിയാരുടെയും ഈ പാണക്കാട്ട് തങ്ങന്മാരെയൊക്കെ വീട്ടിൽ കൂടെ നിരങ്ങിയപ്പോൾ ഇയാൾക്ക് പ്രശ്നമൊന്നുമില്ലായിരുന്നല്ലോ. ഈ സുകുമാരൻ നായരെയും ഈ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒക്കെ അടുത്ത് കാല് തിരുമ്മി കൊടുത്തല്ലോ എല്ലായിടത്തും. കേരളം മുഴുവൻ നടന്ന് അങ്ങനെ കാല് തിരുമ്മി കൊടുത്തത് വേറെ ആരുമില്ല. കഴിഞ്ഞ ഒരു 5-ഓ 10 വർഷം ചരിത്രം എടുത്തു കഴിഞ്ഞാൽ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു നേതാക്കന്മാരും ഇങ്ങനെ എല്ലായിടത്തും കൂടെ പോയിട്ട് കാല് തിരുമ്മി കൊടുക്കാൻ പോയിട്ടില്ല. അത് പോയത് ഒരൊറ്റ രാഷ്ട്രീയക്കാരനാണ് ശശി തരൂർ എന്നും പറഞ്ഞ് നമുക്ക് തൽക്കാലം അങ്ങ് അവസാനിപ്പിക്കാൻ തോന്നുന്നു. ബാക്കി പ്രേക്ഷകരുടെ വിവേചന ബുദ്ധിക്ക് വിട്ടുകൊടുക്കാം.